സാറേ, ഞങ്ങൾ ഏജൻസി അല്ല,
എന്നിട്ട് ഞങ്ങൾ ഈ ഫുഡ് കൊണ്ടുപോയി കളക്ട്
ഇതൊരു ഏജൻസി അല്ല സാറേ.
ഞങ്ങൾ നാട്ടുകാർ.
ഇതിവിടെ മൂന്നാല് ദിവസമായിട്ട് ഈ ഫ്ലഡ് ഉണ്ടായ ടൈം മുതൽ ഇവിടെ ചെയ്യുന്ന കാര്യം.
ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളെ സഹായിക്കാൻ ഞാൻ ഈ പറഞ്ഞതിന്റെ മനസ്സിലായി.
ഞങ്ങളെ പോലത്തെ ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്, അവർക്ക് കിട്ടിയാ മതി.
സഹായിക്കാനാണോ സംഭവം സങ്കീർണമാക്കാനാണോ നിങ്ങളുടെ താല്പര്യം?
ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് തരാൻ തയ്യാറാണ്.
ഞങ്ങൾക്ക് ഒന്ന് ഞാൻ ഞാൻ ഒറ്റ കാര്യം
അത് എന്തിനാ
അല്ല, നിങ്ങൾ
പറയട്ടെ
അവർക്ക് ഞങ്ങൾ
സഹായിക്കാനാണോ?
സാർ.
സഹായിക്കാൻ, ഞങ്ങൾ ആളുകൾ
അപ്പൊ സഹായിക്കുകയാണെങ്കിൽ നമ്മളെ
അല്ലല്ല
ഈ
കെയർ
അല്ല സാറ് ചോദിച്ച ഒരു കാര്യം
ഭക്ഷണം കൊണ്ടുവരുന്ന സഹായമല്ലേ?
അപ്പൊ ഈ
ചോദിക്കട്ടെ സാർ.
ഒരാൾക്ക് വെള്ളം കൊടുക്കുന്ന സഹായമല്ലേ?
സഹായം നമ്മുടെ റിക്വയർമെന്റ് നിങ്ങൾ അതാ പറഞ്ഞത്.
ഇത് ഉണ്ടാക്കിയിട്ട് ഇവിടെ വെറുതെ റോഡിലിട്ടോട്ട് കാര്യമുണ്ടോ?
സാർ, ഞാൻ ഒരു ഒറ്റ ഡൗട്ട് ചോദിച്ചോട്ടെ, ഒറ്റ ഒരു കാര്യം സാർ, ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ. സാർ പറഞ്ഞ പോലെ ക്യാമ്പിലേക്ക് അവിടെ അവിടെ ക്യാമ്പ് ഉണ്ടെന്ന് പറഞ്ഞു. ഈ വരുന്ന ഫുഡെല്ലാം അവിടെ ഏൽപ്പിക്കാൻ പറഞ്ഞു. ഈ പല ഫുഡാണ് അവിടെ സാറ് പറഞ്ഞ പോലെ കൊടുക്കുന്നത്. ഏത് ഫുഡാണ് നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും
നിങ്ങൾ കൊടുക്കുന്ന ഫുഡ് ആരൊക്കെ കൊടുക്കണം, ആരെ കഴിക്കുന്ന വലിയ രേഖപ്പെടുത്തി വെക്കുന്നുണ്ടോ?
സാർ? ഞാൻ ചോദിക്കുന്നത് അതല്ല, സാറ് പറഞ്ഞത് സാർ സാറ്
അതല്ല, അപ്പൊ അതുകൊണ്ട് ഒരു പ്രശ്നമില്ല.
സാറ് പോസിബിൾ ആയ കാര്യങ്ങൾ പറയില്ല.
പറഞ്ഞത് വരുന്ന ഫുഡ് അവിടെ കളക്ട് ചെയ്തിട്ട് നിങ്ങളെ വണ്ടി കൊണ്ടുവന്നാണ് പറഞ്ഞത് അല്ലേ?
ആ അതെ,
അവിടേക്ക് വരുന്ന ഫുഡ് എല്ലാതും എവിടെ
ആൾക്കാർ ഉറക്കമൊഴിഞ്ഞിട്ട് ഈ സാധനം ഉണ്ടാക്കിയിട്ട് നമ്മൾ നമ്മൾ നേരം വെളുക്കുമ്പോ ഉണ്ടാക്കി ഇന്നുവരെ ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ ജീവിച്ചിരിക്കുന്നുണ്ട്.
സാറേ, റവന്യൂ തുടങ്ങിയിട്ട് ആകെ മൂന്ന് ദിവസമായിട്ടുള്ളൂ. ഇവിടെ നമ്മൾ തുടങ്ങിയിട്ട് അഞ്ച് ദിവസമായി. നമുക്ക് ഒരു ഇതുമില്ല നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനൊന്നും.
നമുക്കതേ പറയാൻ പറ്റുള്ളൂ.
അല്ല സാർ, നിങ്ങളെ വണ്ടി വെച്ചോളി.
നിങ്ങൾ സാധനം ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ, ഫുഡിന്റെ
പോലീസിന്റെ, ഫയർഫോഴ്സിന്റേതാ, ഏത് റവന്യൂവിന്റെ വണ്ടി വെച്ചോളി, അതിൽ
ആ
ഇവരോട്
കൊണ്ടേക്കോട്ടെ.
ആരും
ന്യൂസിലിടാൻ പറയും.
ഇതിങ്ങനെ എല്ലാ ഞാനിപ്പോ ഫുഡ് വേണം എന്നൊരു വാ- ഒരു പത്രം പരസ്യം അല്ലെങ്കിൽ ഒരു
ഇത്ര ആൾക്ക് ഇന്ന ദിവസം ഫുഡ് വേണമെന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്നതാണ്, ഡെയിലി കൊടുത്തും കൊണ്ടിരിക്കുന്നതാണ്.
പറഞ്ഞ പറഞ്ഞത് മനസ്സിലായോ? നിങ്ങൾ സഹായിക്കേണ്ട സഹായിക്കേണ്ടത് നിങ്ങൾ സഹായിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ സഹായി.
അല്ലാതെ ഇപ്പോ ഒരു ദിവസം മൊത്തത്തിൽ വരുന്നതല്ല പറയുന്നത്. അതെന്ത് സാറേ? സാറ്.